വേണ്ട, കഴിച്ച. Thank you, thank you. Yummy. ഇവിടെ നിക്കാൻ പാടില്ല, അപ്പൊ സൂത്രം കാണില്ലേ? ഇവിടുന്ന് പോ, അങ്ങോട്ട് മാറി നിക്ക്. അമ്മ സൂത്രായ പറയും. അമ്മ സൂത്രായ പറയും. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അറ്റത്തേക്ക് പോ. ആ, അക്കുമണിയാ ചേട്ടനെ വിളിച്ചിട്ട് വന്നേടാ. ഇങ്ങോട്ട് വാ, ഒരു സൂത്രം തരാം. ഇവിടെ ഇതമ്മ, ഇവിടെ അക്കു. അക്കു വാ. അക്കു അമ്മയുടെ ഇപ്പുറത്ത് നിക്ക്, അമ്മയുടെ ഇപ്പുറത്ത് നിക്കട്ടാ. കുറച്ചക്കലെ വെക്കാട്ടാ. ആ, അടുത്തടുത്ത്. ആ, റെഡി. ഇത് പിടിച്ച, പ്ലേറ്റ് പിടിച്ച. അമ്മ പറയുമ്പോ തുറന്നോണം കേട്ടാ. Ready, 1 2 3 start. അമ്മേ. ആ, ഇനി നിന്റെ, നീ നിന്റെ തുറക്ക്, നിന്റെ തുറക്ക്, ഉണ്ണിയുടെ ഇത്. ആ ഡുഡുമണി ഇവിടെ നിക്ക്. ആ, ഞാൻ അമ്മയുടെ തുറക്കട്ടെ ട്ടാ. വേണ്ട, കഴിച്ച. Thank you, thank you, thank you, thank you. ഇപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടല്ലോ, അമ്മയ്ക്ക് തന്നില്ലേ? നിങ്ങളല്ലേ സ്നേഹം മൂത്ത് എനിക്ക് തന്നത്. അക്കുവിനെ പൊട്ടിച്ചേരണേ, കളയാണ്ട്. ആ തുണിയെടുത്ത് വേഗം തുടക്കി ഒരു പാത്രത്തിൽ വെക്കി. യമ്മി.